മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് പൂങ്കുന്നത്തെ കല്യാൺ മോൺട്രയിലാണ് കേട്ടോ. എന്താണല്ലേ, ഓണം പ്രമാണിച്ച് ഗംഭീര ഓഫറുകളുമായിട്ടാണ് കല്യാൺ മോൺട്ര വന്നിട്ടുള്ളത്. അതിലാദ്യത്തെ ഒരു വിശേഷമാണ് നമ്മൾ കാട്ടണത് കേട്ടോ, സ്ക്രാച്ചിൻ കാർഡ്. പിന്നെ വരണത് വാഹനങ്ങൾ എക്സ്ചേഞ്ച് ബോണസ് ആണ്. അപ്പോ ആ ഒരു വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയില്. അപ്പൊ ആ ഒരു വീഡിയോയിലോട്ട് പോവല്ലേ, വാ. കല്യാൺ മോൺട്ര ഓണം പ്രമാണിച്ച് ഗംഭീര ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് അറിഞ്ഞു. എന്തൊക്കെയാണ് ആ ഒരു ഓഫർ?
ഓഫറുകൾ നമുക്ക് വരുന്നത് സ്റ്റാർട്ടിംഗ് ഓഫർ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു പതിനഞ്ചാം തീയതി തൊട്ട് അടുത്ത പതിനഞ്ചാം തീയതി വരെ നമുക്ക് കസ്റ്റമേഴ്സിന് അഷ്യൂർഡ് ഗിഫ്റ്റ്സ് ഉണ്ട്. അതായത് മിനിമം മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഗിഫ്റ്റ്സ് ആണ്. അത് ഗ്യാരണ്ടീഡ് ആണ്. വൺ ലാക്ക് വരെ പോവാം. അതാണ് നമ്മുടെ ഒരു ഓപ്ഷൻ ഉള്ളത്. പിന്നെ രണ്ടാമത്തെ വരിക നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ഓഫർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പതിനായിരം രൂപയുടെ അടുത്തേക്ക് നമ്മൾ എക്സ്ചേഞ്ച് ബോണസ് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എക്സ്ചേഞ്ച് ബോണസും ഉണ്ടല്ലേ, പതിനായിരം രൂപ വരെ.
എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. പതിനായിരം രൂപ വരെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. ചിലപ്പോൾ അതിന്റെ മേലേക്കും പോകും.
ഓക്കെ
അത് മോഡലും കാര്യങ്ങളും അനുസരിച്ചിരിക്കും നമ്മുടെ ആ ഒരു ഓഫറുകൾ.
ഓക്കെ പിന്നെ ഈ സ്ക്രാച്ചിങ് കാർഡ് പറയുമ്പോ എന്താ സംഭവം?
സ്ക്രാച്ച് കാർഡ് എന്ന് പറയുന്നത് ഇത് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് തന്നേക്കുന്ന ഒരു വൗച്ചറാണ്. ഇത് നമുക്ക് ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം വണ്ടി എടുക്കുന്നവർക്ക് നമുക്ക് ഈ ഒരു വൗച്ചർ നമ്മൾ കൊടുക്കും. ഇത് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്സ് ആണ് ഈ കാണുന്ന smart watch, rice cooker, mixie, something എല്ലാം.
ഓക്കെ
ഇയർപോഡ് വരുന്നുണ്ട്, ട്രിപ്പ് ട്രിമ്മർ വരുന്നുണ്ട്.
ഓക്കെ, അതായത് പ്രിൻസ് മച്ചാനെ, നമുക്കിത് സ്ക്രാച്ച് ചെയ്തിട്ട് ചൂസ് your gift ആണ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിതില് ഏതാണെന്ന് ചൂസ് ചെയ്യാലോ അല്ലേ?
ഇതെല്ലാം അതെ നമുക്ക് ചൂസ് ചെയ്യാം, ചൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അല്ലാത്ത പക്ഷമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിലുള്ള ഐറ്റംസ് ആണ് കിട്ടുക.
ഇത്രയും കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ലാപ്ടോപ്പ് കിട്ടാം, അതിൽ സാംസങ്ങിന്റെ L E D T V ആവാം, ഗോൾഡ് കോയിൻ ആവാം.
ഓക്കെ,
അപ് ടു വൺ ലാക്ക് വരെ പോകുന്നുണ്ട്. ഇനി വൺ ലാക്ക് ക്യാഷ് ഗിഫ്റ്റ് ആവാം.
ഒരു ലക്ഷം രൂപയുടെ ചെക്ക് പ്രൈസ് ആണ് നിങ്ങൾക്ക് കാത്തിരിക്കണേ അല്ലേ?
ഇത് മിനിമം ഗ്യാരണ്ടീഡ് ആണ്. അതായത് നമുക്കിപ്പോ ഓടിച്ചു നോക്കിയിട്ട് better next better next time എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി ഇല്ല, അഷ്യൂർഡ് ആണ്,
ഇല്ല, എന്തായാലും ഗിഫ്റ്റ് ഉറപ്പാണ്,
ഉറപ്പാണ്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഫറൻസിന്റെ ഒരു സ്കീമാണ് വരുന്നത്. അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്ന് റെഫറൻസ് വരെ ഒരാൾ തരികയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ ഇ എം ഐ അത് കമ്പനി ഡയറക്റ്റ് അടയ്ക്കും. അതിപ്പോ ഒരു മാസത്തെ ഇ എം ഐ ഇരുപതിനായിരം ആയിക്കോട്ടെ, പന്ത്രണ്ടായിരം ആയിക്കോട്ടെ, മൂവായിരം ആയിക്കോട്ടെ, സംതിങ് എത്രയാണെങ്കിലും ആ ഒരു മാസത്തെ ഇ എം ഐ കമ്പനി അടയ്ക്കുന്നതാണ്. ഇനി ആറ് പേരെയാണ് റെഫർ ചെയ്യുന്നതെങ്കിൽ രണ്ട് മാസത്തെ ഇ എം ഐ കമ്പനി അടച്ചു തരും, രണ്ട് മാസത്തേക്ക്.
കമ്പനി അടയ്ക്കും, രണ്ട് മാസത്തേക്ക് അടയ്ക്കണ്ട.
അപ്പൊ അത് ആൾക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അത്രയും ഇ എം ഐ കമ്പനിയുടെ ഭാഗത്തുണ്ട്.
ഓക്കെ, അപ്പൊ ഗംഭീര ഓഫറുകളാണ് കൊടുക്കണേ അല്ലേ
അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് നമുക്ക് കമ്പനിയുടെ കമ്പനിയുടെ ഒരു സ്റ്റാർട്ടിങ് പരിപാടിയായിരുന്നു. അത് കാരണം ഓഫറുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എന്ന് പറയുന്നത് ഇപ്പോ തൃശ്ശൂർ കേരളത്തിലുള്ള എല്ലാ ഷോറൂമുകളിലും അമ്പത് ശതമാനത്തിന്റെ മേലെ, തൃശ്ശൂർ കുറച്ച് കൂടുതലാണ്, എഴുപത് ശതമാനത്തിന്റെ അടുത്തേക്ക് മോട്ടറാണ് ഇലക്ട്രിക്കൽ മാർക്കറ്റ് ഷെയർ ഉള്ളത്. അപ്പൊ അത്രയധികം നമ്മുടെ വണ്ടി വിജയിച്ചു. അപ്പൊ അതിന്റെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടും കൂടിയാണ് കമ്പനി ഇത്രയും അതിഗംഭീരമായിട്ടുള്ള ഓഫറുകൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ, ഓണത്തിനൊക്കെ മുന്നേ വണ്ടി എടുക്കുന്നവർക്ക് ഗംഭീര ഗിഫ്റ്റ് ആണ് നമ്മുടെ കല്യാൺ മോൺട്ര വെച്ചേക്കണേ അല്ലേ?
ഓക്കെ, അപ്പോ എന്തായാലും ഇനി എടുക്കാൻ നിൽക്കുന്നവര് ഏർ, താമസം വെക്കണ്ട, പെട്ടെന്ന് തന്നെ വാഹനം ബുക്ക് ചെയ്യുക.
എടുക്കാൻ ഉള്ളവർക്കും ഓഫറുകളുണ്ട്, നിലവിൽ എടുത്തിട്ടുള്ള ആൾക്കാർക്കും ഓഫറുണ്ട്. ആരെയും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, എല്ലാവർക്കും ഉണ്ട്.
ഓക്കെ, എടുത്തവർക്കും നമുക്ക് ഓഫറുകൾ ഉണ്ടല്ലോ അല്ലെ? ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മോൺട്ര ഓണത്തിന് വരുന്ന ആ ഒരു ഗംഭീര ഓഫറുകൾ പറഞ്ഞു തന്ന പ്രിൻസ് മച്ചാൻ thank you.
Okay.
മച്ചവൻ, അപ്പൊ സമയം കളയണ്ട, നിങ്ങൾ മോൺട്രയൊക്കെ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ നേരെ നമ്മുടെ പൂങ്കുന്നത്തുള്ള കല്യാൺ മോൺട്രയിൽ വരെ വാഹനം ബുക്ക് ചെയ്യുക. ഒരു ലക്ഷം രൂപ വരെ ക്യാഷ് പ്രൈസ് ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.